ബിജെപിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബിജെപിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിബന്ധനകൾ നിർദ്ദേശിക്കുകയാണ് എന്നും വരാനിരിക്കുന്ന SIR നടപടിയിൽ യഥാർത്ഥ വോട്ടർമാരെ നീക്കം ചെയ്യുകയാണെങ്കിൽ താൻ രംഗത്തിറങ്ങുമെന്നുമാണ് മമത ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. ബംഗാളിൽ തന്നെയോ തന്റെ ആളുകളെയോ ലക്ഷ്യം വെച്ചാൽ രാജ്യവ്യാപകമായി തെരുവിലിറങ്ങി മുഴുവൻ രാജ്യത്തെയും ഇളക്കിമറിക്കുമെന്നും അവർ ബിജെപിക്ക് മുന്നറിയിപ്പ് നൽകി. ബംഗാളിൽ നിങ്ങൾ എന്നെ ലക്ഷ്യം വെച്ചാൽ എന്റെ ജനങ്ങൾക്കെതിരായ ഏതൊരാക്രമണത്തെയും വ്യക്തിപരമായ ആക്രമണമായി ഞാൻ കണക്കാക്കിയാൽ ഞാൻ മുഴുവൻ രാജ്യത്തെയും പിടിച്ചു കുലുക്കുമെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ രാജ്യം മുഴുവൻ സഞ്ചരിക്കുമെന്നും മമത പറഞ്ഞു. ബോങ്കാവിൽ നടന്ന SIR വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മമത. ഒരു പേര് പോലും ഇല്ലാതാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരമില്ല എന്നും ആരും ഭയപ്പെടേണ്ടതില്ല എന്നും അവർ പറഞ്ഞു. ഒരു SIR നടത്താൻ 3 വർഷമെടുക്കും. ഇത് അവസാനമായി ചെയ്തത് 2002-ലാണ്. ഞങ്ങൾ ഒരിക്കലും SIRനെ എതിർത്തിരുന്നില്ല. സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവരുടെ പട്ടിക BJP അവരുടെ പാർട്ടി ഓഫീസിൽ നിന്ന് തയ്യാറാക്കുന്നു. അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ജോലി നിഷ്പക്ഷമായി ചെയ്യണം, അല്ലാതെ BJPയുടെ കമ്മീഷൻ ആകരുത് എന്നും മമതാ ബാനർജി പറഞ്ഞു. ബംഗാളിൽ നിലവിൽ വോട്ടർ പട്ടിക പുതുക്കൽ പുരോഗമിക്കുകയാണ്. ഡിസംബർ 4-നകം ഓരോ വോട്ടറും പൂരിപ്പിച്ച ഫോം അതത് ബൂത്ത് ലെവൽ ഓഫീസർക്ക് സമർപ്പിക്കണം. കരട് പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ബിജെപിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ പരസ്യമായി മമതാ ബാനർജി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് വലിയ വാക്പോരിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.